ഹായ്, ഇന്ന് നമ്മൾ പാലിൽ നിന്ന് എങ്ങനെയാണ് ബട്ടറും നെയ്യും വേർതിരിച്ചെടുക്കുന്നതെന്ന് നോക്കാം. ഇത് ഞാൻ സ്ഥിരം ചെയ്യുന്നതാണ്, നിങ്ങൾക്കായിട്ട് ഞാനിത് ഇപ്പോൾ കാണിച്ചു തരാം. ഞാൻ പാല് കാച്ചി തലേ ദിവസം ഫ്രിഡ്ജിൽ വെച്ചിരിക്കും. സാധാരണ എല്ലായ്പ്പോഴും അങ്ങനെയാണ് ചെയ്യുന്നത്. പാല് കാച്ചിട്ട് ഫ്രിഡ്ജിൽ വെച്ചേക്കും. പിറ്റേന്ന് എടുക്കുമ്പോഴത്തേക്ക് ഇങ്ങനെ പാട ഇതുപോലെ ഇരിക്കും. അതിൽ നിന്ന് ഞാൻ പാട ഒരു പാത്രത്തിൽ ആക്കി ഫ്രിഡ്ജിൽ വെക്കും. അങ്ങനെ കുറച്ച് ദിവസം ആകുമ്പോഴത്തേക്ക് ഒരു ഫുൾ പാത്രമായിട്ട് കിട്ടും. അങ്ങനെ ഞാൻ നേരത്തെ തന്നെ എടുത്ത് വച്ചിട്ടുള്ളതാണ് ഞാനിപ്പോൾ ഇവിടെ ചെയ്യുന്നത്. അത് നമ്മൾ കുറച്ച് നേരം പുറത്തെടുത്ത് വെക്കണം. ഒരു മൂന്ന് നാലഞ്ച് മണിക്കൂറെങ്കിലും പുറത്ത് വെക്കണം. ഇല്ലാന്നുണ്ടെങ്കിൽ തലേ ദിവസം രാത്രി എടുത്തു വെച്ചിട്ട് പിറ്റേന്ന് ചെയ്താലും മതി. അത് ഫ്രിഡ്ജിലിരിക്കുന്നതിൻ്റെ തണുപ്പ് മാറണം, അതിന് വേണ്ടിയാണ്. അതിനുശേഷം നമ്മൾ ഒരു മിക്സിയിൽ ഐ നല്ല തണുത്ത ഐസ് വാട്ടറും അല്ലെങ്കിൽ ഐസ് ക്യൂബ്സോ ഇട്ട് കുറേശ്ശെ നമുക്ക് അടിച്ച് അതിനെ ബട്ടർ വേർതിരിച്ചെടുക്കാം. മിക്സിയിൽ അടിച്ചതിനെ നമുക്കൊരു പാത്രത്തിലേക്കാക്കി കുറേശ്ശെയായിട്ട് കൈ കൊണ്ട് അതിനെ ഇതിൽ നിന്ന് ബട്ടർ വേർതിരിച്ചെടുക്കാം. ബാക്കിയുള്ളതിനെ നമുക്കങ്ങ് കളയാം. ബട്ടർ ഒന്നും കൂടി നമുക്കൊന്ന് കഴുകിയെടുക്കാം. നല്ല വെള്ളത്തിൽ ഒന്നും കൂടി കഴുകിയെടുക്കാം. കഴുകിയെടുത്ത ബട്ടർ നമുക്ക് വേണമെങ്കിൽ ബട്ടറായിട്ട് ഉപയോഗിക്കാം. ഇല്ലാന്നുണ്ടെങ്കിൽ അതിനെ നെയ്യാക്കാം. ഞാനിപ്പോൾ ബട്ടറായിട്ട് എടുക്കുന്നില്ല, അതിനെ നെയ്യ് ഉരുക്കാനായിട്ടാണ് ഞാൻ ഉപയോഗിക്കുന്ന എടുക്കുന്നത്. അതൊരു പഴയ പാത്രത്തിൽ പാൻ എടുത്തിട്ട്, അതായത് നോൺ സ്റ്റിക്ക് പാനൊന്നും വേണ്ട, ഒരു പഴയ പാൻ എടുത്താൽ മതി. പഴയ പാനിൽ ഇട്ട് ഇത് ചെറു തീയിലിട്ട് ഉരുക്കിയെടുക്കാം. ഒരുപാട് തീ കൂടി പോവരുത്. ഫ്ലെയിം കൂട്ടി വെച്ച് കഴിഞ്ഞാൽ ഇത് കരിഞ്ഞു പോവും. നല്ല ശുദ്ധമായ നെയ്യ് കിട്ടത്തില്ല. നല്ല മഞ്ഞ കളറിലുള്ള നെയ്യ് കിട്ടണമെങ്കിൽ തീ കുറച്ചിട്ട് ചെയ്താൽ മതി. ഏകദേശം ഒരു മണിക്കൂർ കഴിഞ്ഞപ്പോഴേക്കും ഇതേ ഒരു പാകത്തിൽ കിട്ടി. അതായത് അതിലുള്ള കൊത്തൊക്കെ ഒന്ന് മൊരിഞ്ഞ് വന്നിട്ടുണ്ട്. നല്ലതായി ഒന്ന് മൊരിഞ്ഞ് നല്ല ഗോൾഡൻ ബ്രൗൺ കളർ ആയി കിട്ടിയിട്ടുണ്ട്. ആ സമയത്ത് നമുക്ക് അടുപ്പിൽ നിന്ന് വാങ്ങി ഒരു പാത്രത്തിലൊഴിച്ച് വയ്ക്കാം. അത് തണുത്തതിന് ശേഷം നമുക്കത് കുപ്പിയിലാക്കി ഉപയോഗിക്കാം. ഇത് കുട്ടികൾക്ക് കഴിക്കാൻ കൊടുക്കാനും നമുക്ക് പാചകത്തിനും വളരെ വിശ്വസിച്ച് നമുക്ക് ഉപയോഗിക്കാൻ പറ്റും. നമുക്ക് വീട്ടിൽ തന്നെ ഉണ്ടാക്കുന്ന നെയ്യ് വളരെ പെട്ടെന്ന് ഇത് കുറച്ച് പാലിൽ കുറച്ച് പാൽപ്പാട നമ്മൾ ഒന്ന് ശ്രദ്ധിച്ചെടുത്ത് വെച്ചിരുന്നാൽ കുറച്ച് ദിവസം, ഏകദേശം ഒരു ഇരുപത് ദിവസം ആയപ്പോഴത്തേക്ക് എനിക്ക് ഇത്രയും കിട്ടിയതാണ്, ഇത്രയും നെയ്യ് കിട്ടിയതാണ്. ഇതുപോലെ നിങ്ങൾക്കും ഇത് ചെയ്യാം. എല്ലാവരും ഇത് ട്രൈ ചെയ്ത് നോക്കണം, അഭിപ്രായങ്ങൾ അറിയിക്കണം. ഇതുപോലെ യൂസ്ഫുൾ ആയിട്ടുള്ള വീഡിയോകളുമായി നമുക്കിനിയും കാണാം. ബായ്.